ഒന്ന് കുതിരപ്പുറത്ത് കയറിയാലോ ഈ വേഷത്തിൽ? അപ്പോൾ പതിവ് പോലെ ഇതൊന്ന് പിടിച്ചാട്ടെ, ഞാനൊന്ന് ഇറങ്ങട്ടെ. Right, okay. അപ്പോൾ Martin George എത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി ആരായിരിക്കും നമുക്ക് ചോദിക്കാം. Martin George പറയത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങൾ ഇങ്ങനെ പറക്കുന്നു, ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത്. ഞാനൊന്ന് ഇറങ്ങിയിട്ട് ചോദിക്കുന്നതാണ് ബുദ്ധി. Yes, thank you. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു.
നല്ല ചൂടാണ്, രാവിലെ തന്നെ നല്ല ചൂടായി അല്ലേ?
നല്ല ചൂടുണ്ട്.
ഞാനേ രാഷ്ട്രീയത്തിന്റെ കാര്യം ഒന്ന് നേരിട്ടൊക്കെ ചോദിക്കട്ടെ.
Yes.
K Sudhakaran തന്നെയായിരിക്കുമോ?
അല്ല, അതിപ്പോ പറഞ്ഞ പോലെ തീരുമാനമായിട്ടില്ല.
പിന്നെന്താ ചോദിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു.
ചോദിക്കുന്നതിന് ഒരു മടിയും വേണ്ട, എന്തും ചോദിക്കാം.
അത് വേണ്ട. രാവിലെ കാപ്പി കുടിച്ചാണ് ഇറങ്ങിയത്?
യെസ്.
അല്ല, ചായ കുടിച്ചു.
ചായ കുടിച്ചു
അപ്പൊ ഈ ഇലക്ഷൻ വന്നതോടുകൂടി തിരക്കിലേക്ക് ഇറങ്ങി അല്ലേ?
ഇറങ്ങാണ്.
ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായി MV Jayarajan Kannur മണ്ഡലത്തിൽ. ഇപ്പോൾ ദാ കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞു. നടക്കാം.
അതെ,
രഘുനാഥ്,
കോൺഗ്രസ് അല്ല, BJP.
ക്ഷമിക്കണം, BJP, പഴയ കോൺഗ്രസ് സ്ഥാനാർത്ഥി, എനിക്കെന്നെ തെറ്റിപ്പോയി. ഞാൻ അദ്ദേഹത്തോട് ഇപ്പോൾ ചോദിച്ചു, സ്ഥാനാർത്ഥിയായിട്ട് വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് അറിയാതെ കൈപ്പത്തി എന്ന് പറഞ്ഞു പോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താങ്കളുടെ ഒരു സഹപ്രവർത്തകരായിരുന്നു രഘുനാഥ് അല്ലേ? കുറേ വർഷമായിട്ട് നിങ്ങൾ പരിചയക്കാരും സുഹൃത്തുക്കളും അല്ലേ?
അതെ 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 അതെ, KSU കാലഘട്ടം മുതലേ പരിചയമുള്ളതാണ്.
അപ്പോൾ രഘുനാഥ് BJPയിലേക്ക് പോയതിനെ കുറിച്ചൊരു സിംഗിൾ കമന്റ്.
അല്ല, അത് ഒരു കമന്റ് അർഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് നിർത്തിയതാണ്.
ആ ആ
എന്തിന്റെ കാരണത്താൽ പോയി എന്ന് ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ പറയുന്നു k sudhakaran ഉള്ള കഴിവുള്ളവരാണ്, k sudhakaran എ ചിലര് പറ്റിക്കുന്നു, ഉപജാതമൊന്നും പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയത്.
ഉപജാപക വൃന്ദം. ആ ആ
എന്താണ് എന്ന് വ്യക്തമായ ഒരു കാര്യമാണ്. ഇത് ഇങ്ങനെ ഒരു വെടിവെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ
എന്താണ് എന്ന് പറയുന്നില്ല. എന്നിട്ട് അദ്ദേഹം നേരെ പോയത് എവിടെയാണ്? BJPയിൽ.
ആ ആ
അപ്പൊ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ.
ആ
അല്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തിരുത്താൻ വേണ്ടിയാണ് നോക്കേണ്ടത്. പക്ഷെ തിരുത്തലല്ല.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോഴും മോദിയുടെ നേതൃത്വത്തിൽ ആകൃഷ്ടനായിരുന്നു എന്നാണ്.
ഇത് പോകുന്നവരെല്ലാരും പറയുന്ന കാര്യമല്ലേ? ആരാ പറയാത്തത്?
ആ
പോകുന്ന എല്ലാ നേതാക്കന്മാരും പറയുന്നതാണ് മോഡിയുടെ കാര്യത്തിൽ. എന്താ പിന്നെ നേരത്തെ അങ്ങ് പോയാൽ പോരെ?
ആ
അത് കൊള്ളാവുന്ന ഒരാളുള്ള സമയത്ത് അവരെ ആകർഷിക്കണം, അതല്ലേ സാധാരണ ചെയ്യേണ്ടത്.
ആ ആ അതെ അതെ.
പിന്നെ പോയി കഴിയുമ്പോൾ മോദി ഭയങ്കരനായിരുന്നു, ആ ജോനുബാബുവാണ് ആയിരിക്കാം.
ഇപ്പൊ എൻ്റെ ഒരു സംശയം, മൊത്തത്തിൽ 12 പട്ടികയാണ് BJPയുടെ വന്നിരിക്കുന്നത്.
പക്ഷെ
അതിൽ 3 പേരും UDFുമായി ബന്ധപ്പെട്ടവരായിരുന്നു. അനിൽ ആന്റണി ആണെങ്കിലും അബ്ദുൾ സലാം ആണെങ്കിലും ഇതാ ഇപ്പോൾ കണ്ണൂരാണെങ്കിലും. അപ്പോൾ ജയരാജ് പറഞ്ഞത് അത് കോൺഗ്രസിൽ നടക്കുന്നത് കൂട്ടക്കൂറുമാറ്റമാണെന്നാണ്.
ഇത് CPM എത്ര പേര് പോകുന്നു, ആരെല്ലാം എവിടെയല്ലേ? അങ്ങനെയാണെങ്കിൽ പശ്ചിമ ബംഗാളുകളെടുത്ത് പരിശോധിക്ക്, ത്രിപുര എവിടെ?
ത്രിപുര എവിടെ? ആ
ഇത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധികാരമോഹികൾ അത് പോകും.
ആ
കോൺഗ്രസ് വലിയൊരു ജനാധിപത്യ മതേതര പാർട്ടിയാണ്.
ആ
എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ സി രഘുനാഥിൻ്റെ തന്നെ എടുത്തു നോക്ക്. കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി അടക്കം അംഗീകരിച്ചല്ലാന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ആ
ഇവിടെ k sudhakaran ന്റെ നേതൃത്വം കൊണ്ട് അദ്ദേഹത്തിന് സീറ്റ് കിട്ടി, അദ്ദേഹം തന്നെ പറയുന്ന കാര്യമല്ലേ?
ആ ആ ആ
ഇപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് വേണം, നേരത്തെ അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും
അതായത് രഘുനാഥ് പാർട്ടി വിട്ട് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അധികാരമോഹം കൊണ്ടാണ്.
ആയിരിക്കണമല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ നിന്ന് തിരുത്തണം, പാർട്ടി നിന്നുകൊണ്ട് തിരുത്തണം.
മറ്റെന്തെങ്കിലും ഡീലുള്ളതായി സംശയിക്കുന്നുണ്ടോ?
വേറൊന്നും സംശയിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈന് സ്വീകരിച്ചു, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
ആ ആ
അതിനൊന്നും ഇടപെടുവാനോ അതിലൊന്നും ചർച്ച ചെയ്യപ്പെടുവാനോ നമ്മളില്ല.
പക്ഷെ അദ്ദേഹം പറയുന്നത് ആയിരത്തോളം ആളുകൾ ഇനിയും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വരാനിരിക്കുന്നു, ദേശീയ സംസ്ഥാന തലത്തിൽപ്പെട്ട ഭാരവാഹി പോലും തന്നെ വിളിച്ചു എന്നാണ് പറയുന്നത്.
1000 അല്ല 10,000 ആയിരിക്കും. അദ്ദേഹത്തിന്റെ കൂടെ ആര് പോയി എന്നുള്ളത് നിങ്ങളിപ്പോ ഒരു 2, 3, 3, 4 മാസമായി നിങ്ങൾ പറ.
ആ
ഒരു മണ്ഡലം സെക്രട്ടറി പാർട്ടിയിൽ ലൈവായിട്ടുള്ള ഏതെങ്കിലും ഒരു മണ്ഡലം സെക്രട്ടറി ആര് പോയി?
ഇവിടെ ഒരു മണ്ഡല സെക്രട്ടറി പോയി എന്ന് പറഞ്ഞ ഒരാൾ വന്നു. ആ
ഒന്ന് പോയി. ഒരു മണ്ഡലം സെക്രട്ടറി പാർട്ടിക്ക് എത്ര, kannur ജില്ലയിൽ തന്നെ 10, 2000 3000-ഓളം മണ്ഡലം സെക്രട്ടറിമാർ ഈ പാർട്ടിയിലുണ്ട്.
ആ
അറിയോ? ഒരാളെ കിട്ടിയെന്ന് പറയുന്ന ആര്? ഏത്?
റൈറ്റ്.
വെറുതെ
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ രഘുനന്ദന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനൊരു ഭീഷണിയാവില്ലേ?
അതൊരു അയ്യോ
പക്ഷേ CPM ഉയർത്തുന്നൊരു പൊളിറ്റിക്കൽ നരേറ്റീവ് എന്ന് പറയുന്നത് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ നാളെ അവർ BJPക്കാരാവും എന്നുള്ളത് സാധൂകരിക്കുന്നതായി പോയോ ഈ മാറ്റം?
അല്ല, അതൊക്കെ പറയുന്നതിന് എന്തൊരു ആഭാസകരമാണ്.
ആ
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇങ്ങനെ ഇപ്പം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ നടന്ന സംഭവങ്ങൾ നിങ്ങൾ പരിശോധിക്കണം.
അതെ, മാത്രമല്ല രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരു ദേശീയ നേതാവ് മോദിക്കെതിരെ പോരാടുന്നൊരു സാഹചര്യമുണ്ട്.
എത്ര പേര് പോയിരിക്കുന്നു, എത്ര പേര് പോയിരിക്കുന്നു. CPM BJPയിലേക്ക് എത്ര പേര് പോയിരിക്കുന്നു? BJP CPM പോയിട്ടില്ലേ? ഒക്കെ വാസ്തു അടക്കമുള്ളവർ പോയിട്ടില്ലേ?
ആ
ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് കച്ചവടമാണെന്നുള്ള കാര്യം ആർക്കറിയാത്തത്?
ഈ എൻ്റെ ഒരു സംശയം, ഈ തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പോൾ k sudhakaran അല്ല മത്സരിക്കുന്നതെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയത് പറയാം, തുറന്നു പറഞ്ഞാൽ അബ്ദുൾ റഷീദിനൊരു സാധ്യതയുണ്ട്, ജയന്തിനൊരു സാധ്യതയുണ്ട്. ഈ രണ്ടുപേരുടെ പേരുകളാണ് ആദ്യം മുതലേ കേൾക്കുന്നത്. ഇതിൽ രണ്ടിൽ ഒരാളായിരിക്കും k sudhakaran അല്ലെങ്കിൽ, അല്ലെന്ന് ഇനിയും തീർപ്പാക്കിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
k sudhakaran അല്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ രണ്ടുപേര് മാത്രമല്ല, വേറെ പേരുകൾ ഇവിടെയുണ്ട്.
ഉണ്ട്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇതിലെ കഴിവും പ്രാപ്തിയുമുള്ള ഒരുപാട് നേതാക്കന്മാരുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
k sudhakaran വന്ന മത്സരം കടുക്കുമെന്ന് CPM തന്നെ സമ്മതിക്കുന്നുണ്ട്.
k sudhakaran വന്നാൽ മത്സരം കടുക്കുമെന്നല്ല, k sudhakaran വന്നാൽ പിന്നെ അതിനകത്ത് വേറൊന്നും ആലോചിക്കാനില്ലല്ലോ.
ആലോചിക്കുക. പക്ഷെ k sudhakaran അല്ലെങ്കിൽ CPM ഒരു സാധ്യതയും അവിടെ കാണുന്നുണ്ട്.
k sudhakaran അല്ല എങ്കിലും kannur ജില്ലയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും സംസ്ഥാന രാഷ്ട്രീയവും ഭരണത്തിനെതിരെയുള്ള വികാരവും എല്ലാം അടങ്ങുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, കൃത്യമായി വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഐക്യജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്, ഒരു സംശയവും.
Kannur ഇലെ രാഷ്ട്രീയ വോട്ട് അത് എന്തിൻ്റെ പേരിലായിരിക്കും? അത് ലോക്സഭയിലേക്ക് വിധി എഴുതുമ്പോൾ k sudhakaran അല്ലെങ്കിലും എന്തിൻ്റെ പേരിലായിരിക്കും? സംസ്ഥാന സർക്കാരിനുള്ള വിധി എഴുത്തായിരിക്കുമോ, അതല്ല കേന്ദ്രത്തിനെതിരെയുള്ള വിധി എഴുത്തായിരിക്കും?
കേന്ദ്രത്തിനെതിരെയുള്ള കാര്യം അത് ഏറ്റവും പ്രധാന. പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിലെ, നമുക്കറിയാം ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ നമുക്കറിയാം. അതിൽ എല്ലാവരും ഭയാശങ്കരായിട്ട് നിൽക്കുകയാണ്. ഓരോരോ ദിവസം കഴിയുന്നോറും പേടിച്ചു വരണ്ട് നിൽക്കുകയാണ്. ഇപ്പം മണിപ്പൂർ ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ ഓരോരോ വിഷയത്തിലേക്ക് കിടക്കുന്നില്ല. നമ്മുടെ മതേതരത്വം തകർക്കപ്പെട്ടു. ജനാധിപത്യം എന്താണ്? ജനാധിപത്യം നടക്കുന്ന കാര്യങ്ങൾ, അതായത് കോടതി വിധികൾ ഓരോന്നെടുത്ത് പരിശോധിക്കുമ്പോഴും മറ്റു കാര്യങ്ങളിലേക്കെല്ലാം കടക്കുമ്പോഴും, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു കേസിൽ സുപ്രീം കോടതി എന്ന മഹത്തായ കോടതി ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്ത് നടക്കുക?
അതെ. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ എന്നേക്കുമായി അസ്തമിക്കുമായിരുന്നു.
രാഹുൽ ഗാന്ധിയെ പോലെ ഈ രാജ്യത്തിന് വേണ്ടി അവസാന തുള്ളി രക്തം മരിച്ച ഇന്ദിരാ പ്രിയദർശിയുടെ കൊച്ചുമകൻ, ആ കൊച്ചുമകനെ ജയിലിലടക്കാൻ വേണ്ടി നോക്കിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP, India ഭരിക്കുന്ന പാർട്ടി എന്ന് നിങ്ങൾ ആലോചിക്കണം.
ആ
അപ്പോൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എവിടെയാണ് പോകുന്നത്?
അപ്പോ കേന്ദ്രത്തിനെതിരായ വിധിയെഴുത്ത് തന്നെ ആയിരിക്കും.
കേന്ദ്രത്തിനെതിരായും കേരളത്തിലെ, അതായത് CPM ഇവിടെ സംബന്ധിച്ചിടത്തോളം CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയും LDF-ഉം തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടി അതിനകത്തുണ്ടാവും.
അതായത് പെൻഷൻ കിട്ടാത്തത്, സാമ്പത്തിക പ്രതിസന്ധി, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘടകമാണ്.
പെൻഷനും സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണോ? നിങ്ങൾ മാനന്തവാടിയിലെ ഒരു കേസെടുത്ത് പരിശോധിച്ചപ്പോഴൊക്കെ ആ പ്രതികളെ ഇറക്കാൻ വേണ്ടി മുൻ MLA CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരു വ്യക്തി പോകുമ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞ വാക്കുകൾ നമ്മൾ പേപ്പറിലൂടെ വായിച്ചില്ലേ? നമ്മൾ കാണുകയില്ല. എന്ത്
അതായത് പൂക്കോട് സിദ്ധാർത്ഥന്റെ മരണം Kannur ഇലും ഒരു ചർച്ചാ വിഷയമാകും.
Kannur ഇലല്ല, ഇന്ത്യ രാജ്യത്ത് തന്നെ അതൊരു ചർച്ചാ വിഷയമാണ്, ഒരു സംശയവുമില്ല. കാരണം ഇത്രയും കുട്ടികളുടെ മുന്നിലിട്ട് ആ കുട്ടികളെ സാക്ഷി നിർത്തി, കുട്ടികളെ ഉറങ്ങുന്ന കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു വരുത്തി അവരെ കൊണ്ട് മർദ്ദിക്കുക, എന്നിട്ട് ഈ മർദ്ദിച്ച കുട്ടികൾ കരഞ്ഞുകൊണ്ട് പോവുക. എന്തൊരു ഇത് സംസ്ഥാനത്ത് തന്നെയാണ് നടക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു വല്ലാതെ പേടിപ്പെടും. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ
നമ്മുടെയൊക്കെ കുട്ടികളെ കുറിച്ചൊരു ആശങ്കയുണ്ടാവും ആ ഘട്ടത്തിൽ ഇത്തരം കലാലയങ്ങളിലെത്തിയാൽ.
എങ്ങനെയാണ് രക്ഷിതാക്കൾ കുട്ടികളെ വിടുക? ഞാൻ ചോദിച്ചു, എൻ്റെ മകന് നിങ്ങളുടെ മകനെ എങ്ങനെ വിടും? എങ്ങനെ വിടും?
അപ്പൊ ഇതെന്തായാലും ഒരു വോട്ടിന്റെ വിഷയം കൂടിയായി തീരുന്ന കാര്യത്തിൽ സംശയമില്ല.
ആയിരിക്കും. എന്നിട്ടും SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന 5 പേരേ ഉള്ളൂ.
ആ
5 പേരല്ല, എല്ലാവരും വേണമെന്നാ പുള്ളിയുടെ അഭിപ്രായം.
ആ അഞ്ചുപേരും നേതാക്കളാണ്.
5 പേരേ ഉള്ളൂ. വളരെ കഷ്ടമായി പോയി 5 പേര്.
പക്ഷേ അല്ലേ, അഞ്ചുപേരും നേതാക്കളാണ്.
അത് പ്രസിഡന്റ്, സെക്രട്ടറി, SFIനെ സംബന്ധിച്ചിടത്തോളം സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം ആയില്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ Kannur മൊത്തത്തിൽ അങ്ങനെയാണ് ഇപ്പോൾ രാഷ്ട്രീയം വരാൻ പോകുന്നത്. അപ്പോൾ മത്സരം എന്തായാലും കനക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മത്സരത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ എല്ലാ സംഘടനാ മിഷനറി
ഇനി ഈ വൈകുന്നത് നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടോ?
ടെൻഷനുള്ളത് അത് സ്വാഭാവികമായി നമ്മളെ അല്ല, നമ്മുടെ അതൊന്നും രഘുനാഥിൻ്റെയോ MV ജയരാജൻ്റെയോ ഒന്നും അല്ല നമ്മുടെ വിഷയം നമുക്കില്ല.
കാര്യം മറ്റു രണ്ടുപേരും പ്രചരണം ഒരു റൗണ്ട് കഴിയാൻ പോവാ. അപ്പൊ രഘുനാഥ് ഇപ്പൊ ഇനിയിപ്പോ ഒരു വളരെ പതുക്കെയാണ്. ആ ആ അല്ല, ഞാൻ പറയൂ, സംഘടനാ നേതാവ് എന്ന നിലയിൽ സ്ഥാനാർത്ഥി വരാത്തത് ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടെന്നാ?
കാരണം സംഘടന ഞാൻ ഒരു ടെൻഷൻ അത് സ്വാഭാവികമായി പാർട്ടിക്ക് ഉണ്ടാകുന്ന ഒരു ഇത്, അല്ലാതെ വേറെ അങ്കലാപ്പില്ല അല്ല.
ഒരു ടെൻഷൻ അങ്ങലാപ്പില്ല. അവര് ആര് വന്നാലും ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും.
കാരണം അന്ന് അതിൻ്റെ ഒരു കാരണം നമ്മുടെ സംഘടനാ മിഷനറി വർക്ക്.
ആ
ഇന്നിപ്പം നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ നമ്മൾ മണ്ഡലം തലത്തിൽ ശില്പശാലകൾ കഴിഞ്ഞു. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതല്ല, നമുക്ക് ജയിക്കുക എന്നുള്ളത് നമ്മുടെ
പക്ഷെ MV ജയരാജനെ പോലെ സംഘടനാ തലത്തിൽ വളരെ സ്വാധീനമുള്ള ഒരാൾ നിൽക്കുമ്പോൾ മറുവശത്ത് ജയന്തോ അല്ലെങ്കിൽ അബ്ദുൾ റഷീദോ ഒക്കെ വന്നാൽ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുവോ?
ഒന്നുമില്ല, ഒരു പ്രശ്നം.
പ്രശ്നമില്ല. അതിനെ മറികടക്കാൻ സംഘടനാ ശേഷിയുണ്ട്.
അത് ഞാൻ എല്ലാവരും പലരും ചോദിക്കുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്.
ആ
ഞാൻ ചോദിക്കുന്നത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ജില്ലാ സെക്രട്ടറിയാണോ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണോ വലുത്? അതും കഴക്കോ അല്ല, അതിനു മുമ്പ് പലതവണ കേന്ദ്ര കമ്മിറ്റി മെമ്പർ മറ്റവരൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
പക്ഷെ അതിനെ നേരിട്ടത് K സുധാകരനാ. ആ
ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, ഒരു വിഷയവുമില്ല.
ആ ആ ഞാൻ ഒരു രഹസ്യം കൂടി ചോദിക്കട്ടെ.
കൃത്യമായി ജയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും.
K സുധാകരനെ അവസാന നിമിഷം മത്സരിപ്പിക്കാൻ നിങ്ങളെല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് കേട്ടു.
അല്ല, k sudhakaran മത്സരിക്കുന്നുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്, ആ താല്പര്യമുണ്ട്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ kannur ജില്ലയിൽ k sudhakaran kannur ജില്ലയിലെ ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വികാരമാണ്.
അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി, ഒരു വികാരമാണ്.
അദ്ദേഹം മത്സരിക്കണമെന്നുള്ളത് എന്ത് പറഞ്ഞാൽ ഫസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് പറയാം. അദ്ദേഹമാണ് നമ്മുടെ ഒരു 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 മോട്ടീവ്.
ഓക്കെ, അപ്പോൾ thank you Martin George.
Okay,
നമ്മളോടൊപ്പം വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഇപ്പോഴും പറഞ്ഞില്ല, അബ്ദുൾ റഷീദ് ആയിരിക്കുമോ ജയന്ത് ആയിരിക്കുമോ എന്ന് എൻ്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു വേറെ ആളുണ്ടെന്ന് പറഞ്ഞു.
മാർട്ടിൻ ജോർജിന്റെ പേര് പരിഗണിക്കുമോ?
ഇല്ല, ഞാനില്ല, തൽക്കാലം അല്ല, ഇല്ല എന്ന് ആദ്യം പറഞ്ഞ ഒരാളാണ് ഞാൻ.
ഒടുവിൽ ഒരു സൂപ്പർ സർപ്രൈസ് പോലെ Martin George. ശരിയാ ശരിയാ, Martin George ആദ്യമേ പറഞ്ഞു ഞാൻ ആ ഇക്വേഷൻസിൽ ഇപ്പൊ ഇല്ല എന്ന് Martin George ആദ്യമേ പറഞ്ഞിരുന്നു.
ഇതിനകത്ത് ചില ഇക്വേഷൻസ്.
Thank you Martin, നമുക്ക് വൈകുന്നേരം കാണാം കുരുക്ഷേത്രത്തിൽ.
ഓക്കെ.
<laughs> Thank you. അപ്പോൾ മാർട്ടിൻ ജോർജാണ് നമുക്കൊപ്പം ചേർന്നത്. Martin George പറഞ്ഞതുപോലെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് kannur ഇൽ? kannur ഇൽ k sudhakaran എ മത്സരിപ്പിക്കാൻ അവസാനത്തെ നിമിഷവും പ്രാദേശിക നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ k sudhakaran ഒരുപക്ഷെ മത്സരിച്ചിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി ജയന്താണോ അബ്ദുൾ റഷീദാണോ എന്നതാണ് ചോദ്യം. ഒരു